ഹലോ, ഞാൻ ജോസഫ് ജോർജ്. ഈ സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഈ ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള ഇന്ധനം, അതിനാണ് സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവൽ എന്ന് പറയുന്നത്. ഈ ന്യൂക്ലിയർ ഫ്യൂവലിനെ നമ്മൾ വളരെ മൈക്രോസ്കോപ്പിക്കായിട്ട് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ, പല ടെക്നിക്കുകളുണ്ട്. അങ്ങനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിലുണ്ടാകുന്ന ഫിസിക്കലായിട്ടും മോർഫോളജിക്കലായിട്ടും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതിന് കൃത്യമായിട്ടുള്ള വിശദീകരണം നിലവിലുള്ള ശാസ്ത്രത്തിന് ലഭ്യമല്ല എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവലുണ്ടാകുന്ന പലതരത്തിലുള്ള മാറ്റങ്ങൾ, അതിനെ നമ്മൾ മൈക്രോസ്കോപ്പിക്കായിട്ട് ഒബ്സർവ് ചെയ്യുമ്പോൾ കാണുന്ന പല കാര്യങ്ങൾ, അത് ഇന്നും ഒരു പ്രഹേളികയായിട്ട് നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ പഠനങ്ങൾ കാണിക്കുന്നത് മാസ് ഡിഫക്റ്റ് എന്ന പ്രതിഭാസത്തെപ്പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. മാസ് ഡിഫക്റ്റ് അത് ഐൻസ്റ്റീൻ്റെ മാസ് എനർജി ഇക്വാലൻസ് പ്രിൻസിപ്പിൾ അനുസരിച്ച് മാസ് ഡിഫക്റ്റ് എനർജിയായിട്ട് കൺവേർട്ട് ആകുന്നു, മാസ് ഡിഫക്റ്റ് കൈനറ്റിക് എനർജിയായിട്ട് മാറുന്നു എന്നാണ് നിലവിൽ വിശ്വസിക്കപ്പെടുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, സ്പെൻഡ് ന്യൂക്ലിയർ ഫ്യൂവലിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അത് ഒരു വളരെ ജിജ്ഞാസകരമായിട്ടുള്ള ഒരു പ്രതിഭാസത്തിൻ്റെ ഒരു ഫിനോമിനിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എൻ്റെ പഠനമനുസരിച്ച് മാസ് ഡിഫക്റ്റ് വളരെ വേഗത്തിൽ എക്സ്പ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. മിസ്സിംഗ് മാസ് വളരെ വേഗത്തിൽ അതിൻ്റെ സ്റ്റേറ്റ്, ആ missing mass is converted into a super thin form of matter in a very small fraction of a second. അതായത് നഷ്ടപ്പെടുന്ന ദ്രവ്യം എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യുന്നു എന്നുള്ള ആശയത്തെ ഇത് ചലഞ്ച് ചെയ്യുകയാണ്. Missing mass is convert into a super thin form of matter. എല്ലാ ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷനുകളും ഒരു മൈക്രോസ്കോപ്പിക് എക്സ്പ്ലോഷന് വിധേയമാകുകയും ഈ എക്സ്പ്ലോഷൻ റിയാക്ഷൻ പ്രൊഡക്ട്സിനെ, റിയാക്ഷൻ ഫ്രാഗ്മെൻറ്റ്സിനെ വളരെ വേഗത്തിൽ പ്രൊപ്പൽ ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ റിയാക്ഷൻ ഫ്രാഗ്മെൻറ്റ്സിന് അല്ലെ റിയാക്ഷൻ പ്രൊഡക്ട്സിന് അതിന്റെ കൈനറ്റിക് എനർജി കിട്ടുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനത്തിലേക്കാണ് ഇത് നയിക്കുന്നത്. ഇതിന് വളരെ വളരെ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്. അതായത് മാസ് ഡിഫക്റ്റ് എനർജിയായിട്ട് മാറുകയല്ല ചെയ്യുന്നത്. മാസ് ഡിഫക്റ്റ് പദാർത്ഥത്തിന്റെ വളരെ നേർത്ത രൂപത്തിലുള്ള ഒരു ദ്രവ്യമായിട്ട് മാറുകയും ഈ വളരെ വേഗത്തിലുള്ള ഈ അവസ്ഥയിലുള്ള മാറ്റം അതിന്റെ അടുത്തുള്ള ചുറ്റുമുള്ള പദാർത്ഥത്തെ വളരെ ശക്തിയിൽ പ്രൊപ്പൽ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, മാസ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ ആകമാനം സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്. എല്ലാ നക്ഷത്രങ്ങളും എല്ലാ സൂപ്പർനോവ എക്സ്പ്ലോഷനുകളും neutron star collisions, black hole merger, ഇങ്ങനെയുള്ള പ്രപഞ്ചത്തിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ, ലാർജ് സ്കെയിൽ മാസ്, ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെല്ലാം ലാർജ് സ്കെയിൽ മാസ് ഡിഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മാസ് ഡിഫക്റ്റ് മറ്റൊരു രൂപത്തിലുള്ള ദ്രവ്യമായിട്ട് മാറുന്നുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടാൽ അത് കാണിക്കുന്നത് ഈ സ്പേസ് തന്നെ ശൂന്യമല്ല എന്നുള്ളതാണ്. അതായത് പ്രപഞ്ചത്തിലാകമാനമുള്ള മാസ് ഡിഫക്റ്റുകൾ ഈ പ്രപഞ്ചം നിറയ്ക്കുന്ന ഒരു ദ്രവ്യത്തിന് രൂപം നൽകുന്നു എന്നുള്ളതാണ്. മാസ് ഡിഫക്റ്റ് പ്രപഞ്ചത്തിലാകമാനം സംഭവിക്കുന്നതുകൊണ്ട് ഈ പ്രപഞ്ചം തന്നെ ഒരു വളരെ നേർത്ത രൂപത്തിലുള്ള ഒരു ദ്രവ്യത്താൽ നിറഞ്ഞിരിക്കുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിന് വളരെ വളരെ സിഗ്നിഫിക്കന്റാണ് ഈ ഒരു കണ്ടെത്തൽ. കാരണം ഐൻസ്റ്റീന്റെ സ്പെഷ്യൽ തിയറിയിലും ജനറൽ തിയറിയിലും പ്രതിപാദിക്കുന്ന പല പ്രതിഭാസങ്ങളെയും ഈ പ്രപഞ്ചം നിറഞ്ഞിരിക്കുന്ന ഈ നേർത്ത രൂപത്തിലുള്ള ദ്രവ്യം കൊണ്ട് നമുക്ക് വിശദീകരിക്കാൻ കഴിയും. അതായത് ജനറൽ റിലേറ്റിവിറ്റിയിലുള്ള പല പ്രതിഭാസങ്ങൾ, curved space time, precession of the perihelion of Mercury's orbit, starlight bending, gravitation lensing, gravitational time dilation, increasing of mass of a moving body തുടർന്നുള്ള എല്ലാ പ്രതിഭാസങ്ങൾക്കും പുതിയ വിശദീകരണം നൽകാൻ ഈ സ്പേസ് ഫില്ലിംഗ് ആയിട്ടുള്ള ഈ മാറ്ററിന് സാധിക്കും. ഞാൻ ജോസഫ് ജോർജ്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ യൂട്യൂബിൽ ഓട്ടോ ഡബ്ബിങ്ങിലൂടെ മറ്റ് ഭാഷകളിലും കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ എൻ്റെ ചാനലുകളിൽ, എൻ്റെ യൂട്യൂബ് ചാനലിലും എൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലും ഫേസ്ബുക്കിലുമൊക്കെ എൻ്റെ വളരെയധികം വീഡിയോകൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ, വളരെയധികം വീഡിയോകൾ ഞാൻ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവ കാണാവുന്നതാണ്. നന്ദി.